പയ്യാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്ന് ഒരു കൂട്ടം പ്രവർത്തകർ കൂട്ടരാജിക്ക് ഒരുങ്ങുന്നു. പയ്യാവൂർ പഞ്ചായത്ത് ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയാണ് തർക്കം. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ ഏകപക്ഷീയമായി മണ്ഡലം ഭാരവാഹികളെ അറിയിക്കാതെ ധൃതി പിടിച്ച് ആസൂത്രണ ബോർഡിലേക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരാളെ നിയമിച്ചതിൽ ഉള്ള അതൃപ്തിയാണ് പയ്യാവൂരിലെ കോൺഗ്രസിൽ ഇപ്പോൾ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. LDFിൽ നിന്നും ഇത്തവണ UDF ഭരണം പിടിച്ചെടുത്ത പഞ്ചായത്ത് കൂടിയാണ് പയ്യാവൂർ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകപക്ഷീയമായ തീരുമാനം പരിഹരിക്കാൻ ജില്ലാ കോൺഗ്രസിന്റെ ചുമതലയുള്ള രമ്യ ഹരിദാസിനും മറ്റും പരാതി നൽകിയിട്ടും MLA ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് കൂട്ടരാജിക്ക് ഒരുങ്ങുന്നതെന്ന് പയ്യാവൂർ മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി ജേക്കബ് പനന്താനം പറഞ്ഞു. ചില ആളുകൾക്ക് വേണ്ടി ചട്ടുകമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റല്ല പയ്യാവൂരിന് വേണ്ടതെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഞാൻ ജേക്കബ് പനന്താനം, പയ്യാവൂരിലെ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ കഴിഞ്ഞ 25 വർഷമായിട്ട് പയ്യാവൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിയായിട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. പയ്യാവൂരിനെ സംബന്ധിച്ചിടത്തോളം നീണ്ട ഒരു പാരമ്പര്യമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തനങ്ങളാണ് പയ്യാവൂരിൽ നടക്കുന്നത്. 78-ൽ കോൺഗ്രസ് പിളർന്നപ്പോഴും അതിശക്തമായിട്ട് ശ്രീ KT Michael മാസ്റ്ററിൻ്റെയും മോഹനം മാസ്റ്റർ, കപ്പുകാലായിൽ കുഞ്ഞേപ്പിയേട്ടൻ, അങ്ങനെ ഏതാനും പേര് ചേർന്ന് അന്നത്തെ ആ കഷ്ടപ്പാടുകൾക്കിടയിൽ അന്നത്തെ ഗ്രാമീണ മേഖലയായ പയ്യാവൂരിൽ ഇന്ത്യൻ നാഷണലിനെ, കോൺഗ്രസിനെ പിടിച്ചു നിർത്തി ഏറ്റവും ശക്തമായ രീതിയിൽ തുടർന്നു വന്നു. പയ്യാവൂര് പലപ്പോഴും പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് കൂടുതൽ കാലഘട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ടീമുകൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇലക്ഷനെ നേരിട്ടാൽ കോൺഗ്രസിൻ്റെ ഒരു ഭരണമാണ് പയ്യാവൂർ പഞ്ചായത്തിൽ കിട്ടുന്നത്. അങ്ങനെ പയ്യാവൂർ പഞ്ചായത്തിന് ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത് കോൺഗ്രസ് ഭരണത്തിന് കീഴിലാണ്. കഴിഞ്ഞ പ്രാവശ്യം പയ്യാവൂർ പഞ്ചായത്തിൽ ഏതാനും തൽപര കക്ഷികൾ ചേർന്ന് ഒരു കുൽസിത പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിലാണ് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് ഭരണം നഷ്ടപ്പെട്ടത്. അതിൻ്റെ 5 വർഷം തിക്തഫലങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചു. ഇവിടുത്തെ വികസനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാട്ടുമൃഗങ്ങളുടെ ശല്യവും ബുദ്ധിമുട്ടുകളുമാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസ് പാർട്ടിയോട് ആലോചിച്ചു, നമുക്കിപ്രാവശ്യം കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് പയ്യാവൂരിൻ്റെ വികസനങ്ങൾക്ക്, വികസന സ്വപ്നങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെ നേതൃതലങ്ങളിലൊക്കെ ചർച്ചകൾ നടന്നു ഇരുന്നു. അങ്ങനെ പയ്യാവൂരിലൊരു കോർ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള DCC general secretary ഉൾപ്പെടെ ഇരുന്ന് ചർച്ച ചെയ്ത് ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ട് നമ്മളൊരു ടീമിനെ കണ്ടെത്തി പയ്യാവൂരിൽ ഇലക്ഷൻ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. കഴിഞ്ഞ പ്രാവശ്യം UDFന് 6 സീറ്റുണ്ടായിരുന്നിടത്ത് ഇപ്രാവശ്യം 12+1, അങ്ങനെ കേരള കോൺഗ്രസ് കൂടെ കൂടി 13 സീറ്റുമായിട്ട് കോൺഗ്രസ്സിന് അതിശക്തമായിട്ട് തിരിച്ചു വരാൻ പറ്റി. പക്ഷേ ഇതിനകത്ത് ഉണ്ടാകുന്ന വിഷയങ്ങൾ, പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കഴിഞ്ഞ് ചാർജ് ഏറ്റെടുത്തപ്പോൾ ആദ്യ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില്ലറ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചില വാർഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നതിൽ തർക്കങ്ങളുണ്ട്. അതൊക്കെ പരിഹരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അതിലും നമ്മൾ DCC തലത്തിൽ ചർച്ച നടത്തി പരിഹരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പഞ്ചായത്തിന് ഒരു കോർ കമ്മിറ്റി, അതായത് സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. ആ പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ടിക്ക് ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയോട് ആലോചിക്കാതെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു ബോർഡ് യോഗം അടിയന്തരമായി വിളിച്ചു ചേർത്ത് ആ ബോർഡ് 72 മണിക്കൂറിന് മുൻപ് അതിലെ അജണ്ട നമ്മുടെ കൃത്യമായിട്ട് എല്ലാ മെമ്പർമാരെയും അറിയിക്കണം. അത് അറിയിക്കാതെ രഹസ്യമായിട്ടൊരു ഓപ്പറേഷനിലൂടെ നമ്മുടെ ഈ 12-ാം വാർഡിൽ നിന്ന് തോറ്റ ഒരു സ്ഥാനാർത്ഥിനെ പിടിച്ച് ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനാക്കുന്ന പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ ഏകപക്ഷീയമായ നടപടിയാണ്. അത് പാർട്ടിയോട് ആലോചിക്കാതെയാണ്. പാർട്ടി അറിയാതെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നമുക്കറിയാം, പാർട്ടി ശുപാർശ ചെയ്യുന്ന ആരും ആയിക്കോട്ടെ, അതിന് നമുക്ക് ആർക്കും എതിർപ്പില്ല. അങ്ങനെ ഏകപക്ഷീയമായിട്ട് നാലോളം മെമ്പർമാർ വൈകിയാണ് ഇതറിയുന്നത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അപ്പോൾ അതിൻ്റെ പരാതികളൊക്കെ ഞങ്ങൾ DCC ലെവലിൽ, ബ്ലോക്ക് ലെവലിലൊക്കെ ഞങ്ങൾ കൊടുത്തു. കണ്ണൂരിൻ്റെ ചാർജുള്ള രമ്യ ഹരിദാസിന് കൊടുത്തു, വീണ്ടും ഞാൻ MLAക്ക് കൊടുത്തു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നിരന്തരം അതെന്താണത് മരവിപ്പിക്കണം, അതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ചന്ദനക്കാമ്പാറ പുഴ മാന്തിയ ഒരു ആളാണ് ഈ പറഞ്ഞ നമ്മളീ പറയുന്ന കക്ഷി. അവിടെ ഒരു പുഴ നമുക്ക് ശരിയായ ദിശയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴ മാറ്റി അതിൻ്റെ ഗതി തിരിച്ചുവിടാനും അതിൻ്റെ KPCC നേതാക്കൾ വന്ന് അതിൻ്റെ തെളിവെടുപ്പ് നടത്തിയപ്പോൾ അത് സത്യമാണെന്ന് കണ്ടെത്തുകയൊക്കെ ചെയ്ത് മാറ്റി നിർത്തേണ്ട ഒരാളാണ്. പയ്യാവൂരിനെ സംബന്ധിച്ചിടത്തോളം 12-ാം വാർഡിൽ പയ്യാവൂരിലെ നമ്മുടെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് തന്നെ ആരെങ്കിലും കാര്യമായി നിർത്തിയിരുന്നെങ്കിൽ അവിടെ വിജയിക്കാവുന്ന നമ്മുടെ ഇന്നത്തെ ഉറച്ചൊരു സീറ്റാണ്. കാരണം അവിടെ ഇതിനു മുൻപ് സവിതാ ജയപ്രകാശ് ജയിച്ചു, ഇപ്പോൾ കോൺഗ്രസിന് മുൻതൂക്കമുള്ള വാർഡാണ്. അപ്പോൾ അവിടെ ഈ സ്ഥാനാർത്ഥി തോൽക്കുന്നത് പോലും അദ്ദേഹത്തിൻ്റെ ചില പ്രവണതകൾക്ക് എതിരായിട്ട് പാർട്ടിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, ജനങ്ങൾ അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു തെളിവാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കക്ഷികളെ ഒന്നും വെച്ച് മുന്നോട്ട് പോയാൽ ഭാവി കോൺഗ്രസിൻ്റെ അവതാളത്തിലേക്ക് വീണ്ടും പോകും, നമ്മുടെ കൈവിട്ടു പോകുന്ന ഭരണമൊക്കെ ഭാവിയിലുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സൽഭരണമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പാർട്ടി അറിഞ്ഞ് അതുപോലെ നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അറിഞ്ഞുള്ളൊരു പ്രവർത്തനം മുന്നോട്ട് പോകണം. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ പയ്യാവൂരിൻ്റെ വികസനങ്ങൾ എല്ലാവരുടെയും കൈകളിലെത്തുള്ളൂ. ഇല്ലെങ്കിൽ ഏതാനും പേരുടെ കൈകളിൽ കൂടി പോകാൻ പാർട്ടി കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല.
അതുകൊണ്ട് വരും കാലഘട്ടങ്ങളിൽ അങ്ങനെയൊരു സംവിധാനം ഉണ്ടാകുന്നില്ല, അടിയന്തരമായിട്ടില്ലെങ്കിൽ പയ്യാവൂര് എല്ലാവരും, അതായത് ഭാരവാഹികൾ, ഇന്ന് ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാർ, മണ്ഡലം സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് അടക്കം മേൽക്കമ്മിറ്റി അംഗങ്ങളടക്കം കൂട്ടത്തോടെ ഒരു രാജി, ഇ കെ കുര്യനടക്കം മണ്ഡലം പ്രസിഡന്റിന് ആയ ഇ കെ കുര്യനടക്കം നേതൃത്വം കൊടുക്കുന്ന ആ പാർട്ടി രാജിക്കൊരുങ്ങുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരായ വഴിക്ക് പോകുന്നില്ല, പിന്നെ ഇതിന് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. കാരണം പഞ്ചായത്ത് വേറെ പാർട്ടി വേറെ, അങ്ങനെ പോയിട്ട് ആർക്ക് ആർക്ക് എന്ത് നേട്ടമുണ്ടാക്കാൻ, ഏതാനും പേർക്ക് നേട്ടമുണ്ടാക്കുന്ന ആ പണിയൊക്കെ നിർത്തി പാർട്ടി പറയുന്ന പോലെ അതുപോലെ ഇന്നയാൾക്ക് സഹായം ചെയ്യണം. ഇവിടെ കക്ഷി രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ എല്ലാവർക്കും അത് പഞ്ചായത്ത് ഭരണസമിതികൾ പലർക്കും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും, പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അല്ലാതെ ഏതാനും പേരുടെ ഒരു ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ അല്ല പാർട്ടിക്ക് വേണ്ടത്. അത് പാർട്ടിയും അതിൻ്റെ കോർ കമ്മിറ്റികളും ഒക്കെ സ്റ്റിയറിംഗ് കമ്മിറ്റിയൊക്കെ ഉൾപ്പെടെ ആലോചിച്ച് തീരുമാനമെടുത്ത് അത് എല്ലാവർക്കും ഭംഗിയായിട്ട് പോകേണ്ട ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്. ഇപ്പം 2.5 വർഷം സിന്ധു ബെന്നിക്കും 2.5 വർഷം വത്സല ഷാജുവിനുമാണ് പയ്യാവൂർ പഞ്ചായത്ത് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഒരു വൈസ് പ്രസിഡന്റ് പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഈ പറയുന്ന അജണ്ട അറിഞ്ഞില്ല എന്ന് പറയുന്നത് എത്ര ദയനീയമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇവിടെ അടുത്തുള്ള sreekandapuram ത്തായാലും നഗരസഭയിലായാലും മറ്റ് പഞ്ചായത്തുകളിലായാലും ഇത്തരം ഒരു, അതായത് ആസൂത്രണ കമ്മീഷനിലെ പ്ലാനിംഗ് കമ്മീഷൻ അങ്ങനെ ഒരു തീരുമാനം ഒരിടത്തും കൈക്കൊണ്ടില്ല. അതിനൊക്കെ സമയങ്ങളുണ്ട്. അത് മാർച്ച് കഴിഞ്ഞിട്ടായാലും മതി നമുക്കെടുക്കാൻ. ഇവിടെ മാത്രം ഇത്ര ധൃതി പിടിച്ച് എടുത്തതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ട്. അത് മുന്നോട്ട് വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. അത് മരവിപ്പിച്ച് അത് പാർട്ടിയും എല്ലാവരും അറിഞ്ഞുള്ള ഒരു സംവിധാനം വേണം.